നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾ വീറും വാശിയും പാരമ്യത്തിലെത്തിച്ച് പോളിംഗ് ബൂത്തിലേക്ക് കടക്കുമ്പോൾ കണക്കുകൂട്ടലുകൾ എല്ലാവരുടെയും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. പ്രവചനാതീതമായ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് വാർത്തകൾ വരുന്നു. മാറിയും മറിഞ്ഞും വിധികൾ പ്രവചിച്ച് സർവേ ഫലങ്ങൾ പുറത്തുവരുന്നു. എന്നാൽ ചരിത്രം കണ്ടതിൽ വീറും വാശിയും കൊടുമുടി കയറിയ കാസർഗോഡ് ഇത്തവണ വലിയ ആത്മവിശ്വാസത്തിലാണ് UDF കേന്ദ്രങ്ങൾ. പുറത്തുവന്ന മിക്ക സർവേ ഫലങ്ങളും രാജ്മോഹൻ ഉണ്ണിത്താൻ അട്ടിമറി വിജയം നേടുമെന്ന് പ്രവചിക്കുന്നു. പ്രമുഖ പ്രശസ്ത ഏജൻസിയുമായി സഹകരിച്ച് നടത്തിയ ഒട്ടുമിക്ക സർവേ ഫലങ്ങളും UDFന് അനുകൂലമാണ് കാസർഗോഡ് എന്ന് പ്രവചിക്കാൻ തക്കതായ കാരണങ്ങളും അവർ നിരത്തുന്നു. 8616 വോട്ടർമാരെ നേരിൽ കണ്ട് വളരെ ബൃഹത്തായ വിവരശേഖരണം നടത്തിയ മനോരമ കാർവി അഭിപ്രായ സർവേയിൽ കാസർഗോഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 43% വോട്ട് നേടി രാജ്മോഹൻ ഉണ്ണിത്താൻ ബഹുദൂരം മുന്നിലെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. തൊട്ടുപിന്നാലെ LDF 35%-വും NDA 19%-വും വോട്ട് നേടും എന്നും പറയുന്നുണ്ട്. അതുപോലെ മലയാള മാധ്യമമായ മാതൃഭൂമിയും പ്രശസ്ത ഏജൻസി നീൽസണും ചേർന്ന് നടത്തിയ അഭിപ്രായ സർവേയിലും കാസർഗോഡ് 8% മുൻതൂക്കം തന്നെയാണ് UDFന് പ്രവചിക്കുന്നത്. ഈ സർവേ പ്രകാരം NDAക്ക് 21% വോട്ട് ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. ഇതും UDF പ്രവർത്തകർക്ക് ആവേശം അതിന്റെ കൊടുമുടിയിലെത്തിച്ചു. മറ്റൊരു അഭിപ്രായ സർവേ 24 ചാനൽ നടത്തിയ ഏറ്റവും ഒടുവിലത്തെ സർവേയിൽ ഉണ്ണിത്താൻ മുന്നിട്ട് നിൽക്കുന്നു. ഈ സർവേ പൊതുവെ പല UDF മണ്ഡലങ്ങളും LDF മുൻതൂക്കം പ്രവചിച്ചപ്പോൾ കാസർഗോഡ് 2% വ്യത്യാസത്തിൽ UDFന് ഒപ്പമാണ്. അതുകൂടാതെ ഇടതുപക്ഷത്തിന്റെ 3.5 പതിറ്റാണ്ടുകാലത്തെ ആധിപത്യം അവസാനിപ്പിക്കാൻ കാരണമാകുമെന്നും എല്ലാ സർവേകളും വിലയിരുത്തുന്നു. ശരത് ലാലും കൃപേഷും കാസർഗോട്ടെ ഓരോ വീട്ടിലും ഇന്നും നീറുന്ന വേദനയാണ്. കൊലപാതക രാഷ്ട്രീയത്തിൽ CPMന്റെ വ്യക്തമായ പങ്കും ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കെതിരെ നിന്നതുമാകാം ഒരുപക്ഷെ കാസർഗോട്ടെ ജനങ്ങൾ CPMനെ വെറുക്കാനുള്ള കാരണം. അതിനപ്പുറം UDFന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം രാജ്മോഹൻ ഉണ്ണിത്താന് വിജയപ്രതീക്ഷയേകുന്നു.